Hello guys, welcome back. ഇപ്പം ഞാൻ എടുക്കുന്ന വീഡിയോ വിവോ വൈ ഫിഫ്റ്റി എന്ന ഫോണിൻ്റെ ക്യാമറ വെച്ചത്. പിന്നെ ഈ ക്യാമറ വീഡിയോ എടുക്കുമ്പം പ്രത്യേകം ഒരു ഫിൽറ്റർ ഇട്ടുണ്ട്. ഷേക്കിങ്ങിൻ്റെ കാര്യത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ എടുക്കുന്നത് എൻ്റെ സ്വന്തം ഫോണ് പോക്കോ എം ത്രീ. അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഇപ്പം ഞാൻ എടുക്കുന്നത് എൻ്റെ സ്വന്തം ഫോണായ പോക്കോ എം ത്രീ എന്നാണ്. ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി ഒരു ബ്രൈറ്റ്നെസ് കുറച്ച് കൂടുതലാണ്. പിന്നെ ബാക്ക് ക്യാമറ എടുക്കുമ്പോൾ അത്യാവശ്യം മോശമില്ലാത്ത ക്വാളിറ്റി കിട്ടുന്നുണ്ട്. പിന്നെ സ്റ്റെബിലൈസ്, പിന്നെ ഷേക്കിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല. അകത്തുനിന്ന് എടുക്കുമ്പോൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ ഒരു വെള്ള കളറുണ്ട്. ഒന്ന് ഫോക്കസ് ഇല്ല, ഫോക്കസ് ആകുന്നില്ല. എന്തായാലും മോശമില്ലാത്ത ക്യാമറയാണ് പോക്കോ എം ത്രീ. പിന്നെ വീഡിയോസ് സൂം ചെയ്യുമ്പോൾ അത്ര ക്വാളിറ്റി ഒന്നുമില്ല. സൂം ചെയ്യുമ്പം ക്വാളിറ്റി എല്ലാം കുറവാ, കുറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ നല്ലോണം സൂമാകുന്നുണ്ട്. ക്വാളിറ്റീൻ്റെ പ്രശ്നമാണ്. പിന്നെ ഫ്രണ്ട് ക്യാമറ ആയാലും സെൽഫി ക്യാമറ ആയാലും ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ലോണം ഫോക്കസ് ആകുന്നുണ്ട്. ബാക്കിലെല്ലാം ബ്ലറായിട്ട് നല്ലോണം കിടിലായിട്ട് ഫോക്കസ് ആകുന്നുണ്ട്.